തിരുമ്പി വന്നിട്ടേന്ന് സൊല്ല്, ആരോടെങ്കിലൊക്കെ പറഞ്ഞാൽ മതി, ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. So this is the second episode. Welcome back to JOAT S P K Speaks. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞു കേട്ടോ, കുറച്ച് ലെങ്ത് കൂടിപ്പോയി, നല്ലോണം നീണ്ടു പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ലെങ്ത് കൂടിപ്പോയത് വേറെ ഒന്നും കൊണ്ടല്ല, ഫസ്റ്റ് എപ്പിസോഡിൽ നല്ലൊരു നീണ്ട എൻട്രോ ഉണ്ടായിരുന്നു. എൻട്രോ അല്ല, ഇൻട്രോ, നീണ്ട ഇൻട്രോ ഉണ്ടായിരുന്നു. അപ്പം ഈ എപ്പിസോഡിന് അതില്ല. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ടു the പോയിന്റിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഷയവും സിനിമ തന്നെയാണ് വിഷയം. സിനിമയെ മൊത്തമായിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ മൊത്തമായിട്ട് നമ്മൾ സിനിമയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. മറ്റൊന്നുമല്ല, റിവ്യൂ ബൂം. അത് തന്നെ, Review bombing.
Hi all, this is Kok Identity. Writer, director രണ്ടാളുകളുണ്ട്, Akhil Paul and Anas Khan.
Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിവ്യൂ ആണ് ഐഡന്റിറ്റി.
യാ.
ഐഡന്റിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന ആദ്യത്തെ മലയാള സിനിമ.
ഈ ആഴ്ച റിലീസിനെത്തുന്ന സിനിമകളുടെ കൂട്ടത്തിൽ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരി മാസം ആദ്യത്തെ ആഴ്ച തിയേറ്ററിലേക്ക് എത്തുന്ന സിനിമകളിൽ ഏറ്റവും അധികം പ്രതീക്ഷയോടെ ഞാൻ കാത്തിരുന്ന സിനിമയാണ് കമ്മ്യൂണിസ്റ്റ് പച്ച.
Hello ladies and gentleman, welcome to Life of Shazam. അപ്പോൾ നമ്മൾ അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ സിനിമ കണ്ടിരിക്കുകയാണ്. ഐഡന്റിറ്റി എന്നാണ് സിനിമയുടെ പേര്.
മലയാളത്തിൽ പലതരം റിവ്യൂ ബോംബുകാരുണ്ട്. ഓക്കെ, ബോംബ് കച്ചവടക്കാർ. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലർ ആദ്യത്തെ ദിവസം തന്നെ നല്ല നല്ല രീതിയിൽ ബോംബ് ഇടും. അത് ഈ ബോംബ് എന്ന് പറഞ്ഞാൽ നട്ടപ്പാതിരയ്ക്ക് കൊണ്ടുവന്നിട്ടാണ് ഇടുക. ചിലപ്പോൾ രാത്രി ഏഴ് മണി, ചിലപ്പോൾ എട്ട് മണി, പന്ത്രണ്ട് മണിക്കൊക്കെ ഈ ബോംബ് വീഴും. അപ്പോൾ സാധാരണഗതിയിൽ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താണെന്ന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ചില സിനിമകളുടെ ബജറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ആയിരിക്കും. അപ്പോൾ ഇവർ ഈ ബജറ്റ് കൂടുന്നതിനനുസരിച്ച് ഈ സിനിമ ഭയങ്കരമായിട്ട് വൈഡ് റിലീസൊക്കെ വെച്ചിട്ട് ഒരു ഫസ്റ്റത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ റിവ്യൂ എന്ന് പറഞ്ഞ സാധനം നേരെ വന്നിട്ട് വീഴുന്നത് ചിലപ്പോൾ മിക്കവാറും ഒന്നാമത്തെ ഡേ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം. ഓക്കെ, നാച്ചുറലി എന്ത് സംഭവിക്കും?
പടം പൊട്ടും. മുരുകാ.
ഈ മലയാളത്തിലെ റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആരെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഈ ചാനൽ പ്രത്യേകിച്ചും വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യുന്നൊരു ചാനലാണ്. ബട്ട് സ്റ്റിൽ മലയാളത്തിലെ റിവ്യൂവേഴ്സിൻ്റെ കുറച്ച് പേരുടെ പേര് ഞാൻ എന്തായാലും പറയും. സ്റ്റാർട്ടിങ് വിത്ത് അശ്വന്ത് കോക്ക്, പിന്നെ പിന്നെ മെയിനായിട്ടെന്ന് വെച്ചാൽ ഉണ്ണി വ്ളോഗ്സ്, പിന്നെ ഈ കിഴി, പിന്നെ ഷസാം, അങ്ങനെ കുറച്ച് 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 റിവ്യൂവേഴ്സ് ഉണ്ട് മെയിനായിട്ടുള്ള. എല്ലാവരുടെയും പേരൊന്നും പറയില്ല, ഒരു കാക്കത്തൊള്ളായിരം ആളുകളുണ്ട്. അപ്പം ഷസാം എനിക്ക് തോന്നുന്നത് ഒരു ഫിലിം റിവ്യൂവർ മാത്രമൊന്നുമല്ല, he's he's a multi talented guy. ഈ പുള്ളി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പം പക്ഷേ ഈ ബാക്കിയുള്ള കുറച്ച് ആളുകളുണ്ട്. ഞാൻ ഇവരെ ഒന്നും ക്രിട്ടിസൈസ് ചെയ്യാൻ, ഇവരുടെ കാര്യങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാൻ ഒന്നിനും വേണ്ടിയിട്ടല്ല വരുന്നത്. I am getting to the point very importantly.
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രത്യേകിച്ചുള്ള സാധനം ഉണ്ടല്ലോ, ഈ റിവ്യൂ എന്ന് പറയുന്ന സാധനം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു സിനിമയുടെ റിവ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങളെ മുമ്പിലേക്ക് നീട്ടി വെച്ചിരുന്ന സാധനം, അതല്ല ഫിലിം റിവ്യൂ. ഓക്കെ, ഇത് എനിക്ക് പറയാൻ പറ്റും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫിലിം റിവ്യൂ എന്ന പേരിൽ അല്ലെങ്കിൽ പാക്കേജിൽ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നൊരു സാധനമാണ്. ഇതാണ് ഫിലിം റിവ്യൂ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഒരു, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രം ഒരു സിനിമയെക്കുറിച്ച് ശ്രദ്ധിച്ചാൽ മതി എന്ന് നമ്മളിലേക്ക് തരുന്നൊരു സാധനമാണ് ഈ റിവ്യൂസ്. ഈ പറഞ്ഞ ഈ പറഞ്ഞ എല്ലാ പേരുകളും ഒരു റിവ്യൂവർ എന്ന് സ്വയം അഡ്രസ്സ് ചെയ്യുന്ന ഒരാൾക്ക് ഏറ്റവും ആദ്യം വേണ്ടുന്നൊരു സാധനം എന്താണെന്ന് വെച്ചാൽ he shouldn't be biased. ഒരിക്കലും ബയസ്ഡ് ആവാൻ പാടില്ല. ഇപ്പം എനിക്ക് മോഹൻലാലിൻ്റെ സിനിമ ഭയങ്കര ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് ഞാൻ മമ്മൂട്ടിയുടെ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ആ സിനിമ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇഷ്ടമാണെന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ മോഹൻലാൽ ഒരു മോശം സിനിമ ചെയ്താൽ അത് തല്ലിപ്പൊളി സിനിമയാണെന്ന് പറയാൻ പറ്റണം ഒരു റിവ്യൂവറിന്. അതും അത് എന്തുകൊണ്ട് മോശമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയണം. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും വളരെ പെരിഫറലായിട്ട് ഉപരിപ്ലവമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ സാധാരണക്കാർ പറയുന്ന പോലുള്ള കാര്യങ്ങൾ പറയുന്നതല്ല ഒരു റിവ്യൂവറുടെ പണി. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അത് കാണുന്നവർ മനസ്സിലാക്കണം. കാരണം ഇൻഡിവിജ്വലി എനിക്ക് ഈ സിനിമ വർക്കായില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അങ്ങനെ പറഞ്ഞ് തള്ളിവിട്ടാൽ ഓക്കെ. പക്ഷേ ഇതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നീണ്ടുള്ള ഒരു ഒരു സർജൻ്റെ പണിയാണ്. ഒരു സിനിമേൻ്റെ അടുത്ത് ഇങ്ങനെ കീറിയിട്ട് മൊത്തം പുറത്തേക്ക് ഇടുക. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജന് പണി അറിയില്ല. സർജന് സർജറി ചെയ്യാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്താ, ഇത് മൊത്തം പുറത്തെടുത്ത് കൂട്ടി തുന്നാൻ പറ്റില്ലല്ലോ. അവിടെയാണ് പ്രശ്നം. സോ എന്തുകൊണ്ട് അറിയില്ല? ഈ സിനിമ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ്, അല്ലെങ്കിൽ അഭിനയം, അഭിനയത്തിൻ്റെതായിട്ടുള്ള പലതരം രീതികൾ, ഓഡിയൻസുമായിട്ടുള്ള ഈ സിനിമയുടെ ഒരു കണക്ഷൻ എങ്ങനെയാണ്, ഇതൊക്കെ വളരെ ഡീറ്റെയിൽഡായിട്ട് പഠിക്കേണ്ടുന്നൊരു വിഷയമാണ്. നമ്മൾ ലാലേട്ടൻ ഒരു തവണ ഭയങ്കര ബ്ലണ്ടർ പറഞ്ഞു, സിനിമയെക്കുറിച്ചും എഡിറ്റിങ്ങിനെ കുറിച്ചൊന്നും അറിയാത്തവർ സംസാരിക്കും. അങ്ങനെയല്ല, പക്ഷേ സിനിമ എന്താണ്, സിനിമയുടെ ബാക്ക് എൻഡിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടു മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കുക എന്നുള്ള കാര്യങ്ങളും ഉണ്ട്. ഇത് ഇല്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ ഈ പറഞ്ഞ റിവ്യൂവേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് കുറേ കാലങ്ങളായിട്ട് കാണുന്ന നല്ല സ്റ്റഫ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്ന ഒരു വ്യക്തി അടക്കം റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സാധനങ്ങൾ വെച്ച് സർവൈവ് ചെയ്ത് പോകാന്നല്ലാണ്ട് പുതുതായിട്ട് എന്തെങ്കിലും ഒരു ഒബ്സർവേഷനോ എന്തെങ്കിലും ഒരു കമ്പാരിറ്റീവ് അനാലിസിസോ ഒന്നും ചെയ്യുന്നില്ല. ചുമ്മാ ചുമ്മാ വയ്യ, മടുത്തു, അല്ലെങ്കിൽ ഇന്ന ആളുടെ ഓ സ്ഥിരം ഈ വേഷമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇന്ന ആൾ സ്ഥിരം ഈ കാര്യമാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബി ജി എം വളരെ മോശം. എന്തുകൊണ്ട് മോശം? Why the B G M was not good? Bheeshma Parvam എന്നുള്ള സിനിമയുടെ എക്സാമ്പിൾസ് പറയാറുണ്ട്. കാരണം ഈ പറയുന്ന ഒരു റിവ്യൂവർ ഭീഷ്മപർവ്വത്തിൻ്റെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ ശേഷവും പടം ഹിറ്റായെന്നുള്ളത്, Bheeshma Parvam survived. What about the other n number of films which flopped? എത്ര പടം പൊട്ടി, ഗുണ്ട് പോലെ പൊട്ടി, മാലപ്പടക്കം പോലെ പൊട്ടി ഇല്ലേ? റിവ്യൂസ് മാത്രമെന്നല്ല ഞാൻ പറയുന്നത്, സിനിമയുടെ ക്വാളിറ്റി ഇല്ലാതിരിക്കുന്നത് ഡെഫിനറ്റ്ലി is A reason. അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ കാര്യം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇനിയാണ് നമ്മളുടെ യഥാർത്ഥ ഗെയിം.
എങ്ങനെ അല്ലെങ്കിൽ ആർക്ക് ഒരു സിനിമ റിവ്യൂവർ ആകാം, നിരൂപകൻ എങ്ങനെ എന്നുള്ളതാണ്. നമ്മുടെ സിനിമയെക്കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കണം? ഫസ്റ്റ് ഓഫ് ഓൾ, സിനിമ എന്നുള്ള ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ പല പല ഡിപ്പാർട്ട്മെൻറ്റുകളിലായി ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ടു ബിഗിൻ വിത്ത്, ഒരു സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഒരു സംവിധായകൻ വേണം, director, the captain of the ship. Cinema എന്താണ്, ഏത് ജോൺറയാണ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. That is number one. Secondly, technical team ആരൊക്കെയാണ്, സിനിമാറ്റോഗ്രഫി അതായത് ഛായാഗ്രഹണം ചെയ്യുന്നത് ആരാണ്, എഡിറ്റർ ആരാണ്, പിന്നെ സൗണ്ട് ഡിസൈൻ, സൗണ്ട് മിക്സിങ് ഈ ഒരു ടീം ഏതാണ്, ബാക്കിയുള്ള ആർട്ട്, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് ഒരു സിനിമയ്ക്കകത്ത്. ഇപ്പം നമ്മൾ വളരെ മോശമാണെന്ന് പറയുന്നൊരു സിനിമയ്ക്കകത്ത് ചിലപ്പം ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നിക്കൽ എലമെൻറ്റ്സ് ഉള്ള പല സിനിമകളും ഒരു രീതിയിലുള്ള ഒരു ഒരു അപ്രീസിയേഷനും കിട്ടാണ്ട് പോകാറുണ്ട്. ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത് മലൈക്കോട്ട വാലിബനാണ്. കാരണം ആ സിനിമയെ ട്രോളിയ പോലെ എനിക്ക് തോന്നുന്നില്ല അടുത്ത കാലത്തൊന്നും ഒരു സിനിമ ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ചിട്ട് the most beautiful cinematography ആ സിനിമയുടെ, മലയാളത്തിൽ ആ സിനിമയുടെ ആണെന്ന് യാതൊരു സംശയമില്ലാണ്ട് എനിക്ക് പറയാൻ പറ്റും. കാരണം അതിന് പ്രത്യേകിച്ച് റീസൺസ് ഉണ്ട്. സിനിമാറ്റോഗ്രഫിയിൽ തന്നെ മിസൻസോൺ ഉണ്ട്, നാച്ചുറൽ ലൈറ്റിംഗ് അല്ലെങ്കിൽ നാച്ചുറലി നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന സീനിൻ്റെ ഇൻറ്റൻസിറ്റി, കളർ, ഇങ്ങനത്തെ പല ഫാക്ടേഴ്സും ഉണ്ട്. ഇത് നമ്മൾ പല ഡിഫറെൻറ്റ് ഫാക്ടേഴ്സായിട്ട് ഒബ്സർവ് ചെയ്യാതെ ഒറ്റയടിക്ക് സിനിമാറ്റോഗ്രഫി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിനിമ തല്ലിപ്പൊളി എന്ന് പറയുന്നത് മണ്ടത്തരമാണ്, ഭൂലോക മണ്ടത്തരമാണ്. ഓക്കെ, പിന്നെ സൗണ്ട്, സൗണ്ടിലേക്ക് പോവുകയാണെങ്കിൽ സൗണ്ടിൽ തന്നെ ഡബ്ബിങ് അല്ലെങ്കിൽ A D R, automated dialogue replacement. പിന്നെ പറയുവാണെങ്കിൽ B G M, scoring, film scoring, sound effects, okay, sound mixing, ഈ പല ലൊക്കേഷൻ സൗണ്ട് പ്രൊഡക്ഷൻ, ഇങ്ങനെ പല ആസ്പെക്ട്സും സൗണ്ടിൻ്റെ തന്നെയുണ്ട്. പിന്നെ ആർട്ട്, ആർട്ടിൻ്റെ തന്നെ എന്തൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട്സ് ഉണ്ട്. പിന്നെ പലരും കീറി മുറിക്കാറുള്ളൊരു സാധനമാണ് സ്ക്രീൻ പ്ലേ, തിരക്കഥ കൊള്ളില്ല എന്നുള്ളത്. തിരക്കഥ, ഒരു സിനിമയുടെ തിരക്കഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡയലോഗ്സ് മാത്രമല്ല, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള എക്സ്ചേഞ്ച് ഓഫ് ഡയലോഗ്സ് മാത്രമല്ല അതൊരു തിരക്കഥ. ഒരു സീൻ വളരെ നല്ല രീതിയിൽ ഫ്ലോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഫ്ലോ ആ തിരക്കഥ കൊണ്ട് കൂടിയാണ്, അല്ലാണ്ട് ഒരിക്കലും ഒരു പരസ്പരം ആളുകൾ സംസാരിക്കുന്നത് അത് ഡയലോഗ്സ് ആണ്. ഡയലോഗും തിരക്കഥയും ഡിഫറെൻ്റ് ആണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രമേ നമ്മളൊരു റിവ്യൂവർ എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പണി ചെയ്യുമ്പോൾ ഞാൻ ഒരു സിനിമ കണ്ടിട്ട് ഈ സിനിമ മോശമാണെന്ന് ഞാൻ പറയുന്നു, ഈ സിനിമയിൽ ഇന്ന കാര്യം മോശമാണെന്ന് ഞാൻ പറയുന്നു, എന്തുകൊണ്ട് മോശമെന്ന് പറയാനുള്ള ജ്ഞാനം എനിക്ക് വേണ്ടേ? അതില്ലാണ്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങൾ പറ, നിങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ഇത്രയും കാര്യങ്ങളെങ്കിലും അറിയാത്ത, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്ത, അറിയാത്ത മനസ്സിലാക്കാത്ത നമ്മൾ ഒരു സിനിമ റിവ്യൂവറാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. If you learn about cinema, ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ ഒരുപാട് ടെക്സ്റ്റ് ബുക്കുകൾ, ഇപ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം.
ജെയിംസ് മൊണാക്കോ ഓത്തർ ചെയ്തിട്ടുള്ള ഒരു ബുക്കാണ്. ഓക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബേസിക് ആയിട്ടുള്ള സിനിമ ടെക്നോളജി പഠിക്കാനുള്ള കാക്കത്തൊള്ളായിരം ടെക്സ്റ്റ് ബുക്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഇതിലേതെങ്കിലും ഒരു ഒരു നല്ലൊരു പുസ്തകം വാങ്ങിച്ചിട്ട് ഒന്ന് വായിച്ചു തുടങ്ങുക, എന്തൊക്കെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം നമ്മൾ സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്താൽ പോരെ, അതല്ലേ നല്ലത്. ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഇത്തവണ ഞാൻ തീർച്ചയായിട്ടും അത് ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അണ്ടിൽ I am back, എൻ്റെ പഴയ വീഡിയോ ഒന്ന് കണ്ടിട്ട്.